ഓം നമഃശിവായ. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം ഇരുപത്തിയെട്ടാം തീയതി ഞായറാഴ്ച ദിവസം, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മേടമാസം പതിനഞ്ചാം തീയതി, ഇന്ത്യൻ തീയതി വൈശാഖ മാസം എട്ടാം തീയതി. നാളത്തെ സൂര്യോദയം രാവിലെ ആറ് മണി പതിനൊന്ന് മിനിറ്റിനും അസ്തമയം വൈകുന്നേരം ആറ് മണി ഇരുപത്തിയെട്ട് മിനിറ്റിനുമാണ്. നാളത്തെ തിഥി പഞ്ചമി തിഥിയാണ്. നാളത്തെ ഉദയാൽപരം നക്ഷത്രം മൂലനക്ഷത്രം. മൂലനക്ഷത്രം ആരംഭിക്കുന്ന സമയം ഞായറാഴ്ച പുലർകാലെ നാല് മണി മുപ്പത് മിനിറ്റിനാണ്. മൂലനക്ഷത്രം അവസാനിക്കുന്ന സമയം തിങ്കളാഴ്ച പുലർച്ചെ നാല് മണി നാൽപ്പത്തഞ്ച് മിനിറ്റിനാണ്. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ മൂലനക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. മൂലനക്ഷത്രം എന്ന് പറയുന്നത് അസുരഗണത്തിൽപ്പെട്ട പുരുഷ നക്ഷത്രമാണ്. ഈ നക്ഷത്രത്തിൻ്റെ ദേവത നിര്യതിയാണ്. അതുപോലെ തന്നെ മൃഗം ശാവാണ്, ഭൂതം വായുവാണ്, പക്ഷി കോഴിയാണ്, വൃക്ഷം പൈനാണ്. ഈ നക്ഷത്ര ജാതകരുടെ ജനനം കേതുദശയിലാണ്. എല്ലാ മൂലനക്ഷത്ര ജാതകരുടെയും ജീവിതത്തിൽ ആദ്യമായിട്ട് വന്നു ചേരുന്ന ദശാകാലമാണ് കേതു ദശാകാലം. ഇപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവർ മൂലനക്ഷത്ര ജാതകരാണെങ്കിൽ അവരുടെ ഇപ്പോഴത്തെ ദശാകാലം ഏതാണെന്ന് അറിയാൻ വേണ്ടി ഞാൻ ഉദാഹരണ സഹിതം പറഞ്ഞു തരാം. ഒരു കുട്ടി മൂലനക്ഷത്രത്തിൽ ജനിച്ചു. ആ കുട്ടിക്ക് ആദ്യമായിട്ട് വന്നു ചേരുന്ന ദശാകാലമാണ് കേതു ദശാകാലം. കേതു ദശാകാലം ജ്യോതിഷം ഏഴ് വർഷമായിട്ടാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഒരു ഉദാഹരണത്തിന് വേണ്ടി ആ കുട്ടിക്ക് അഞ്ച് വർഷമുണ്ടെന്നിരിക്കട്ടെ, അതായത് അഞ്ച് വയസ്സ് വരെ കേതു ദശാകാലമാണെന്നിരിക്കട്ടെ. അതിനുശേഷം ഇരുപത് വർഷം ശുക്രദശാകാലമാവും, അപ്പോൾ ഇരുപത്തഞ്ച് വയസ്സായി. അത് കഴിഞ്ഞാൽ പിന്നെ ആറ് വർഷം സൂര്യദശാകാലമാണ്, മുപ്പത്തിയൊന്ന് വയസ്സായി. പിന്നീട് പത്ത് വർഷം ചന്ദ്രദശാകാലം, നാൽപ്പത്തിയൊന്ന് വയസ്സായി. പിന്നീട് ഏഴ് വർഷം കുജദശാകാലം, നാൽപ്പത്തിയെട്ട് വയസ്സായി. പിന്നീട് പതിനെട്ട് വർഷം രാഹുദശാകാലമാണ്, അറുപത്തിയാറ് വയസ്സ് വരെ രാഹുദശാകാലമാണ്. അറുപത്തിയാറ് വയസ്സ് കഴിഞ്ഞാൽ പതിനാറ് വർഷം വ്യാഴദശാകാലം, എൺപത്തിരണ്ട് വയസ്സ് വരെ വ്യാഴദശാകാലമുണ്ട്. എൺപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ പത്തൊൻപത് വർഷം ശനിദശാകാലമാണ്. എൺപത്തിരണ്ടും ഒൻപതും തൊണ്ണൂറ്റൊന്നും പത്തും നൂറ്റിയൊന്ന് വയസ്സ് വരെ ശനിദശാകാലമാണ്. അതിന് അതിനുശേഷം പതിനേഴ് വർഷം ബുധദശാകാലം, അങ്ങനെ നൂറ്റി പതിനെട്ട് വയസ്സ് വരെ അല്ലെങ്കിൽ നൂറ്റി പതിനെട്ട് വർഷം ഇന്നിങ്ങനെയുള്ള കണക്കായിരിക്കും ദശാകാലമായിട്ട് വന്നു ചേരുക. അപ്പോൾ പ്രിയപ്പെട്ടവരുടെ കൈവശം ഗ്രഹനിലയുണ്ടെങ്കിൽ ഗ്രഹനിലയിൽ ജനനശിഷ്ട ദശാകാലം എഴുതിയിട്ടുണ്ട്. അത് പ്രകാരം തൊട്ടടുത്ത ദശാകാലം കൂടെ കൂട്ടിക്കൂട്ടി വരുമ്പോൾ ഇപ്പോൾ പ്രായമനുസരിച്ച് ഏത് ദശാകാലത്തു കൂടിയാണ് കടന്നു പോകുന്നതെന്ന് അറിയാൻ പറ്റും. ഇങ്ങനെയാണ് ഇപ്പോഴത്തെ ദശാകാലം കണ്ടുപിടിക്കുന്നത് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. മൂലനക്ഷത്ര ജാതകർ ലക്ഷ്യബോധത്തോടുകൂടി പ്രവർത്തിക്കുന്നവരാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. ഈ നക്ഷത്ര ജാതകർ പുതിയ പ്രസ്ഥാനങ്ങളും പ്രവർത്തനങ്ങളും തുടങ്ങാൻ സമർത്ഥരാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. ഇവർ ആരംഭിച്ച സംഗതികൾ അല്ലെങ്കിൽ പ്രവർത്തന മേഖലകളിലൊക്കെ നാശത്തിന് സാ സാധ്യതയില്ല എന്നുള്ളതാണ്. അതായത് അവർ തുടങ്ങി വെക്കുന്ന പ്രസ്ഥാനങ്ങളൊക്കെ നല്ല രീതിയിൽ മുമ്പോട്ട് പോകും, അതൊന്നും നിന്നു പോകുവാൻ സാധ്യതയില്ലെന്നാണ് ജ്യോതിഷം പറയുന്നത്. ഇവർ സ്വന്തം രക്ഷയെപ്പോലും വകവയ്ക്കാതെ ധീരമായി പ്രവർത്തിക്കുന്നവരാണ്. വിജ്ഞാനവും കലാരസികതയും വാക്സാമർഥ്യവും ഇവരിൽ ഒരുമിച്ച് കാണുന്നുണ്ടെന്നാണ് ജ്യോതിഷം പറയുന്നത്.
ഇവർ ആഡംബര ജീവിതം നയിക്കുന്നവരാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. അതുപോലെ തന്നെ സത്യസന്ധരാണെന്നും ജ്യോതിഷം പറയുന്നു. ജ്യോതിഷം ഈ നാളുകാരെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്. എന്നാൽ ജ്യോതിഷം സ്ത്രീകളെക്കുറിച്ച് പറയുന്നത് അങ്ങനെയല്ല. സ്ത്രീകളുടെ ജീവിതത്തിൽ, മൂലനക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ ജീവിതത്തിൽ രോഗം, ദുരിതം, ദാരിദ്ര്യം, കലഹം, വൈധവ്യം, ബന്ധുജനങ്ങളിൽ നിന്നുള്ള തിക്താനുഭവങ്ങൾ, അതുപോലെ തന്നെ ധനക്ലേശം എന്നിവ വന്നു ചേരാൻ സാധ്യതയുണ്ടെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ മൂലനക്ഷത്ര ജാതകരായിട്ടുള്ള സ്ത്രീകളുടെ ജീവിതത്തിലാണ് ഇങ്ങനെ വന്നു ചേരുന്നത്. അപ്പോൾ അത് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മൂലം നക്ഷത്ര ജാതകരായിട്ടുള്ള സ്ത്രീകൾ അവരുടെ ഗ്രഹനിലയെടുത്ത് ഓരോ ദശാകാലത്തും അവരുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ വരാൻ സാധ്യതയുണ്ടോ എന്നുള്ളത് നോക്കി മനസ്സിലാക്കേണ്ട കാര്യമാണ്. അതിനുള്ള പരിഹാരങ്ങളും ചെയ്യണമെന്ന് ഞാൻ ഓർപ്പിക്കുന്നു. മൂലം നക്ഷത്ര ജാതകർ ഉത്രാടം, അവിട്ടം, പൂരുട്ടാതി, പൂയം, അത്തം എന്നീ നാളുകാരുമായുള്ള എല്ലാ ബന്ധങ്ങളും ഒഴിവാക്കണം. അതുപോലെ തന്നെ ഈ നക്ഷത്ര ദിവസങ്ങളിൽ ഉത്രാടം, അവിട്ടം, പൂരുട്ടാതി, പൂയം, അത്തം എന്നീ നക്ഷത്ര ദിവസങ്ങളിൽ മൂലനക്ഷത്ര ജാതകരുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ടതായ ഒരു കാര്യങ്ങളും ശുഭകാര്യങ്ങളൊന്നും തന്നെ ചെയ്യാൻ പാടില്ല എന്നും ജ്യോതിഷം ഓർപ്പിക്കുന്നു. മൂലനക്ഷത്ര ജാതകർ അവരുടെ ജീവിതത്തിൽ ചൊവ്വ, വ്യാഴം, സൂര്യൻ എന്നീ ദശാകാലങ്ങളിൽ ദോഷപരിഹാര ക്രിയകൾ അനുഷ്ഠിക്കേണ്ടതാണ്. അശ്വതി, മകം, മൂലം നക്ഷത്ര ദിവസങ്ങളിൽ ക്ഷേത്രദർശനം നടത്തണം, പുണ്യകർമ്മങ്ങൾ ചെയ്യണം. രാശിയുടെ അധിപനായ വ്യാഴത്തെ പ്രീതിപ്പെടുത്തുവാനുള്ള കർമ്മങ്ങളും അനുഷ്ഠിക്കണം. മൂലവും വ്യാഴാഴ്ച ദിവസവും ചേരുന്ന ദിവസം വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ ഉത്തമമാണെന്നും ജ്യോതിഷം പറയുന്നു. മൂലം നക്ഷത്ര ദേവത നിര്യതിയാണ്. നിത്യവും നിര്യതിയെ ഭജിക്കുന്നത് നല്ലതാണ്. ഓം നിര്യതയേ നമഃ എന്നുള്ള മന്ത്രമാണ് രാവിലെയും വൈകുന്നേരവും ജപിക്കേണ്ടത് അല്ലെങ്കിൽ ഭജിക്കേണ്ടത്. അപ്പോൾ ഈ മന്ത്രം ഭജിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ജീവിത വിജയമുണ്ടാകും, സകല ദോഷങ്ങളും ഇല്ലാതാകുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. ഇനി നമ്മൾ ചിന്തിക്കാൻ പോകുന്ന അടുത്ത വിഷയം, നാളത്തെ നക്ഷത്ര ദിവസം മൂല നക്ഷത്ര ദിവസമാണ്, ആർക്കൊക്കെ അനുകൂലമാണെന്നാണ് ചിന്തിക്കാൻ പോകുന്നത്. നാളത്തെ ദിവസം രേവതി, അശ്വതി, തൃക്കേട്ട, വിശാഖം, ചിത്തിര, മകം, പൂരം എന്നീ നാളുകാർക്ക് നല്ല അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. രേവതി, അശ്വതി, തൃക്കേട്ട, വിശാഖം, ചിത്തിര, മകം, പൂരം ഇത്രയും നാളുകാർക്ക് അവരുടെ ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമാണ്. പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ളത് കാർത്തിക, രോഹിണി, മകയിരം എന്നീ നാളുകാർക്കാണ്. അവരുടെ ജീവിതത്തിൽ പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട് കാർത്തിക, രോഹിണി, മകയിരം, അനിഴം, ചോതി, അത്തം എന്നീ നാളുകാരുടെ ജീവിതത്തിൽ പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാനിടയുണ്ട്. കാർത്തിക, രോഹിണി, മകേരം, അനിഴം, ചോതി, അത്തം എന്നീ നാളുകാരിൽ പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാനിടയുണ്ട്. അതുകൊണ്ട് സൂക്ഷിക്കണം, ഏതൊരു കാര്യവും ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം എന്നാണ് ജ്യോതിഷം ഓർപ്പിക്കുന്നത്. അവിടെ ജീവിതത്തിൽ പരാജയങ്ങൾ സംഭവിക്കരുത്. അതിനുവേണ്ടിയാണ്, പരാജയത്തിൽ നിന്നും കരകയറുന്നതിന് വേണ്ടിയാണെങ്കിൽ പരാജയത്തിൽ അകപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് ജ്യോതിഷം ഇങ്ങനെ പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞു തരുന്നത്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഇനിയും അടുത്ത വിഷയം, ബാക്കിയുള്ള നാളുകാർക്കെല്ലാം സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കുമെന്നുള്ളതാണ്. അതും കൂടി പ്രിയപ്പെട്ടവർ ഓർത്തിരിക്കുക. അനുകൂലവും പ്രതികൂലവും പറഞ്ഞ നക്ഷത്രങ്ങൾ ഒഴികെ ബാക്കിയുള്ള നക്ഷത്ര ജാതകർക്ക് നാളത്തെ ദിവസം സാധാരണ ജീവിതാനുഭവം തന്നെയായിരിക്കും എന്നുള്ളതും പ്രത്യേകം അറിഞ്ഞുകൊള്ളുക. ഇനിയും സംഖ്യാശാസ്ത്രമാണ് ചിന്തിക്കാൻ പോകുന്നത്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. നാളത്തെ തീയതി ഇരുപത്തിയെട്ടാണ്. അതിനെ ഒറ്റസംഖ്യയാക്കുമ്പോൾ ഒന്ന് വരും. ഇരുപത്തെട്ടിനെ ആദ്യം ഒറ്റസംഖ്യയാക്കുമ്പോൾ പത്ത് വരും. പിന്നെയും ഒറ്റസംഖ്യയാക്കുമ്പോൾ ഒന്ന് വരും. അപ്പോൾ ഏതൊരു മാസത്തെയും ഒന്ന്, പത്ത്, പത്തൊൻപത്, ഇരുപത്തെട്ട് എന്നീ തീയതികളിൽ ജനിച്ചവരുടെ ജന്മസംഖ്യ ഒന്നാണ്. അപ്രകാരം ഒന്ന് ജന്മസംഖ്യ വരുന്നവർക്ക് നാളത്തെ ദിവസം അനുകൂലമായ ദിവസമാണെന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. മഞ്ഞ, ഇളനീല, ഇളം ചുവപ്പ് എന്നീ നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ കൂടുതൽ നല്ല അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ കടന്നു വരുമെന്നും പറയുന്നു. അപ്പോൾ മഞ്ഞ, ഇളനീല, ഇളം ചുവപ്പ് എന്നീ നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുക, കൂടുതൽ നല്ല അനുഭവങ്ങൾ വന്നു ചേരും എന്ന് ജ്യോതിഷം ഓർപ്പിക്കുന്നു. ഇനിയും നാളെ പകൽ സമയത്തെ ശുഭസമയമാണ് എടുത്തു പറയാൻ പോകുന്നത്. ഞായറാഴ്ച ദിവസമാണ്. രാവിലെ ആറ് മണി പതിനൊന്ന് മിനിറ്റ് മുതൽ ഒൻപത് മണി പതിനൊന്ന് മിനിറ്റ് വരെ ശുഭസമയമാണ്. അത് കഴിഞ്ഞ് പത്ത് മണി നാൽപ്പത്തി ഒന്ന് മിനിറ്റ് മുതൽ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി പതിനൊന്ന് മിനിറ്റ് വരെയും ശുഭസമയമാണ്. ഈ ഈ ശുഭസമയം നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക, ജീവിത വിജയം നേടുക എന്നാണ് ജ്യോതിഷം ഓർപ്പിക്കുന്നത്. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. ജ്യോതിഷപരമായ വളരെ ഉപകാരപ്രദമായ കാര്യങ്ങളാണ് ഓരോ ദിവസവും ഈ അധ്യായത്തിൽ കൂടി, ഈ വീഡിയോയിൽ കൂടി പ്രിയപ്പെട്ടവർക്ക് പറഞ്ഞു തരുന്നത്. തീർച്ചയായിട്ടും ജീവിത പുരോഗതിക്ക് വേണ്ടിയാണ്. ഒരുപാട് പേരുടെ ജീവിതാനുഭവങ്ങൾ നേരിട്ട് മനസ്സിലാക്കുമ്പോൾ അറിവില്ലായ്മ കൊണ്ടും അജ്ഞത കൊണ്ടും അവരുടെയൊക്കെ ജീവിതത്തിൽ വന്നു പോയ പാകപ്പിഴകളുടെ പരിണിത ഫലം അവർ അനുഭവിക്കുന്നത് കാണുമ്പോൾ വളരെ വിഷമമുണ്ട്. അപ്പോൾ മറ്റൊരാൾക്ക് അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഞാനിതൊക്കെ പറഞ്ഞു തരുന്നത്. ജ്യോതിഷത്തിൽ പലർക്കും വിശ്വാസമില്ല. ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് കഴിയുമ്പോഴൊക്കെയാണ് പലർക്കും വിശ്വാസമാകുന്നത്. അപ്പോൾ ജീവിതത്തിൽ താളപ്പിഴകളും പ്രശ്നങ്ങളും ഒക്കെ സങ്കീർണമായിരിക്കുന്നൊരു സമയത്താണ് ഇതിലേക്ക് മനുഷ്യർ കടന്നു വരുന്നത്. അപ്പോൾ ഈ സമയത്ത് അവർക്കൊരു ആശ്വാസമായിട്ടാണ് ജ്യോതിഷം പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഞാനിത് നിത്യവും പറഞ്ഞു തരുന്നത്. എല്ലാ ദിവസവും മുടങ്ങാതെ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് അതുകൊണ്ടാണ്. ഒരു കുടുംബമെങ്കിലും രക്ഷപ്പെടട്ടെ, നന്നായി പോകട്ടെ, അവർക്കൊരു സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ. അവരും ഈ ഭൂമിയിൽ ജീവിച്ചിട്ട് അവർ എന്തിനാണിങ്ങനെ ജീവിക്കുന്നുള്ളൊരു ചിന്ത അവരിൽ വരാതെ അവർ മഹാദേവൻ്റെ അനുഗ്രഹത്താൽ അഭിവൃദ്ധിപ്പെടുവാൻ, സന്തോഷവും സമാധാനവും ഐശ്വര്യമൊക്കെ ഉള്ളവരായി ജീവിപ്പാൻ ഒരു പ്രചോദനമായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും അതിൽ സഹകരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു പതിനായിരം സബ്സ്ക്രൈബേഴ്സ് ആയിക്കഴിഞ്ഞാൽ, അതായത് ഇപ്പോൾ പതിനായിരം സബ്സ്ക്രൈബേഴ്സ് ആയില്ല, പതിനായിരം സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ എല്ലാ ദിവസവും ലൈവായിട്ട് ഞാൻ നേരിട്ട് വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ ഏതാണ്ട് എണ്ണായിരത്തിൽ ചെല്ലുവാനും ആയിട്ടുള്ളൂ. എല്ലാ ദിവസവും പ്രിയപ്പെട്ടവരുമായിട്ട് ഞാൻ പതിനായിരം സബ്സ്ക്രൈബേഴ്സ് ആയിക്കഴിഞ്ഞാൽ എല്ലാ ദിവസവും പ്രിയപ്പെട്ടവർക്ക് നേരിട്ട് ഞാൻ മെസ്സേജ് ചെയ്യുന്നതാണ്, ലൈവായിട്ട് മെസ്സേജ് ചെയ്യുന്നതാണ്. അപ്പോൾ അതുവരെ എല്ലാവരും സഹകരിക്കുക. നല്ല രീതിയിലുള്ള സഹകരണം കൊണ്ട് ഇത്രത്തോളമൊക്കെ ഈ ചാനൽ വന്നെത്തി. എണ്ണായിരത്തിൽ ചില്ലുവാനം സബ്സ്ക്രൈബേഴ്സായി. ഒരു പതിനായിരം സബ്സ്ക്രൈബേഴ്സ് ആയിക്കഴിഞ്ഞാൽ പിന്നെ നേരിട്ടായിരിക്കും ഞാൻ എല്ലാ ദിവസവും വീഡിയോ ചെയ്യുക. അപ്പോൾ പ്രിയപ്പെട്ടവർ, ആദ്യമായിട്ട് കാണുന്നവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി നമ്മൾ ചിന്തിക്കുന്ന വിഷയം നക്ഷത്രഫലമാണ്. നക്ഷത്രഫലം ചിന്തിക്കുക. നക്ഷത്രഫലം മേടക്കൂർ. മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മ അത്ര അനുകൂലമായ ദിവസമല്ല. കുടുംബം, ധനം എന്നിവയുടെ സ്ഥിതിയും അത്ര വലിയ മെച്ചമായ ദിവസമല്ല നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. മാതാവിൻ്റെ സ്ഥിതി അനുകൂലമാണ്. മാതാവിൻ്റെ ഭാഗത്തു നിന്നുള്ള ഭാഗ്യകരമായ അനുഭവങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ കടന്നു വരാവുന്നൊരു ദിവസമാണ്. എന്നാൽ പിതാവിൻ്റെ ഭാഗത്തു നിന്ന് തിക്താനുഭവങ്ങളായിരിക്കും നാളത്തെ ദിവസം വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അതുപോലെ തന്നെ തൊഴിൽ ഗുണമുണ്ട്. എങ്കിലും നാളത്തെ ദിവസം നീചമായ ബന്ധത്തിലകപ്പെടുവാനും നീചരുമായി കൂട്ടുകൂടുവാനും ദൈവാധീനമില്ലാത്തൊരവസ്ഥ ജീവിതത്തിൽ വന്നു ചേരുവാനും സാധ്യതയുണ്ട് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും ഇടവക്കുറാണ്. ഇടവക്കുറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകരൻ രണ്ട് പാദം നാളുകാർക്ക് സുഖം, സ്വസ്ഥത, ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായ ദിവസമാണ്. കുടുംബം, ധനം എന്നിവയുടെ സ്ഥിതി അനുകൂലമായൊരു ദിവസമാണ്. തൊഴിൽപരമായി നേട്ടമുള്ള ദിവസമാണ്. എന്നാൽ നാളത്തെ ദിവസം സ്ത്രീ സംബന്ധമായ വിഷയങ്ങളിൽ അകപ്പെടുവാൻ സാധ്യതയുണ്ട്. അത് മുഖേന ധനഹാനി, മാനഹാനി, പുത്രദുഃഖം, പിതാവിനോട് ശത്രുത, ക്രൂരമായ സ്വഭാവം എന്നിങ്ങനെയുള്ള അനുഭവങ്ങളായിരിക്കും നാളത്തെ ദിവസം വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി മിഥുനക്കൂറാണ്. മിഥുനക്കൂറിൽപ്പെട്ട മകിരൻ രണ്ട് പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായ ദിവസമാണ്. വ്യാപാരികൾക്ക് അനുകൂലമായൊരു ദിവസമാണ്. നല്ല ദാമ്പത്യ സുഖം ഉണ്ടാകുന്നൊരു ദിവസമാണ്. നല്ല കുടുംബസുഖം ഉണ്ടാകുന്ന ദിവസമാണ്. നാളത്തെ ദിവസം നല്ല ഭാര്യ, നല്ല ഭർത്താവ് ഇപ്പോൾ എന്നിങ്ങനെയുള്ള ഒരവസ്ഥയിൽ കൂടി അവരുടെ ജീവിതം കടന്നു പോകും.
അങ്ങനെ നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമാണ്. മാതാവിൻ്റെ സ്ഥിതി അനുകൂലമാണ്, പിതാവിൻ്റെ സ്ഥിതി അനുകൂലമാണ്, തൊഴിൽപരമായ നേട്ടമുണ്ട്. നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് മിഥുനക്കൂറിൽപ്പെട്ട മകരം രണ്ട് പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർ അറിഞ്ഞുകൊള്ളുക. ഇനി കർക്കിടകക്കൂറാണ്. കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതം കാല് പൂയം ആയില്യം നാളുകാർക്ക് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മ അനുകൂലമായൊരു ദിവസമാണ് നാളത്തെ ദിവസം. കുടുംബസുഖമുണ്ട്, ധനപരമായ നേട്ടം പ്രതീക്ഷിക്കാം, തൊഴിൽ ഗുണമുണ്ട്. അതുപോലെ തന്നെ നാളത്തെ ദിവസം മാതാവിൻ്റെ സ്ഥിതി ഏറെക്കുറെ അനുകൂലമാണ്, പിതാവിൻ്റെ സ്ഥിതിയും അനുകൂലമാണ്. ഏറെക്കുറെ നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്ന ഒരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്രം കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായ ഒരു ദിവസമാണ്. അതുപോലെ കുടുംബം, ധനം എന്നിവയുടെ സ്ഥിതിയും ഏറെക്കുറെ അനുകൂലമായ സാഹചര്യത്തിൽ കൂടി കടന്നു പോകും. മക്കളുടെ സ്ഥിതി അനുകൂലമാണ്. അതുപോലെ തന്നെ മാതാവിൻ്റെ സ്ഥിതി അനുകൂലമാണ്, പിതാവിൻ്റെ സ്ഥിതി അനുകൂലമാണ്. തൊഴിൽപരമായ നേട്ടം ഉള്ളൊരു ദിവസമാണ്. നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. ചിലർക്ക് ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട് എന്നുള്ളതൊഴികെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും അനുകൂലമായി വന്നു ചേരുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്തിര രണ്ട് പാദം നാളുകാർക്ക് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായ ദിവസമാണ്. കുടുംബം, ധനം എന്നിവയുടെ സ്ഥിതിയും ഏറെക്കുറെ അനുകൂലമായ സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്ന ദിവസമാണ്. എന്നാൽ നാളത്തെ ദിവസം പിതാവുമായുള്ള അഭിപ്രായ വ്യത്യാസത്തിനോ ശത്രുതയ്ക്കോ സാധ്യതയുണ്ട്. ഈശ്വരാധീനം ഇല്ലാതെ വരുന്നൊരു ദിവസമാണ്. അറിവുള്ളവരെ ബഹുമാനിക്കുകയും എന്നാൽ അതോടൊപ്പം തന്നെ വിദേശവാസത്തെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്യുന്നൊരു ദിവസമാണെങ്കിലും അതിയായി വിശ്വസിക്കുന്നവരിൽ നിന്ന് തിക്താനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. അപ്പോൾ ഏറെക്കുറെ സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും നാളത്തെ ദിവസം വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര രണ്ട് പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായ ഒരു ദിവസമാണ്. അതുപോലെ തന്നെ കുടുംബം, ധനം എന്നിവയുടെ സ്ഥിതിയും ഏറെക്കുറെ അനുകൂലമായ സാഹചര്യത്തിൽ കൂടി പോകുന്നൊരു ദിവസമാണ്. മാതാവിൻ്റെ സ്ഥിതി ഏറെക്കുറെ അനുകൂലമാണ്. പിതാവിൻ്റെ സ്ഥിതി പ്രതികൂലമായ സാഹചര്യങ്ങളിൽ കൂടി കടന്നു പോകുന്നു. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഭാര്യാഭർത്തൃ സുഖഹാനിക്ക് സാധ്യതയുണ്ട്. മനോദുഃഖം, മാനഹാനി എന്നിവ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ചിലർക്ക് കോപം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. എന്നാൽ നാളത്തെ ദിവസം സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള സഹായം തൊഴിൽപരമായ മേഖലകളിൽ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസവുമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും വൃശ്ചികക്കൂർ. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാല അനിഴം കേട്ട നാളുകാർക്ക് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായ ദിവസമാണ്. മാതാവിൻ്റെ ഭാഗത്തു നിന്നുള്ള ധനപരമായ സഹായം ലഭിക്കുന്നൊരു ദിവസമാണ്. കുടുംബത്തിൻ്റെ സ്ഥിതിയും ധനസ്ഥിതിയും ഏറെക്കുറെ അനുകൂലമായ സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നൊരു ദിവസമാണ്.
ധനധാന്യ നേട്ടം പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ കീർത്തിയും സൽപ്രവൃത്തികൾ ചെയ്ത് കീർത്തി വന്നു ചേരുന്നൊരു ദിവസമാണ്. ബന്ധുക്കളുടെ സ്നേഹം ഏറ്റുവാങ്ങാൻ കഴിയുന്നൊരു ദിവസമാണ്. തൊഴിൽപരമായുള്ള നേട്ടം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. അപ്പോൾ ഏറെക്കുറെ നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്ന ഒരു ദിവസമായിരിക്കും നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും ധനുക്കൂർ. ധനുക്കൂറിൽപ്പെട്ട മൂലം, പൂരാട, ഉത്രാടം, കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായ ദിവസമാണ്. കുടുംബത്തിൻ്റെ സ്ഥിതി ഏറെക്കുറെ അനുകൂലമാണ്. എങ്കിലും ശത്രുത വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ധനസ്ഥിതിയും ഏറെക്കുറെ അനുകൂലമാണ്. ശത്രുത വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ബന്ധുക്കളുടെ സഹകരണം കാര്യമായി വന്നു ചേരുന്നൊരു ദിവസമല്ല. പുത്രദുഃഖം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ചിലർ ക്രൂരകൃത്യങ്ങൾ ചെയ്യുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ നാളത്തെ ദിവസം സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളിൽ കൂടി കടന്നു പോകും. ദാമ്പത്യ സുഖം വന്നു ചേരാൻ സാധ്യതയുണ്ട്. ഭാര്യയും ഭർത്താവും നല്ല രീതിയിൽ ഒരുമിച്ച് പോകും. പ്രതികൂലങ്ങളെ അവർ ഒറ്റക്കെട്ടായി നേരിടും. അപ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും നാളത്തെ ദിവസം വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും മകരക്കൂർ. മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം രണ്ട് പാദം നാളേർക്ക് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായൊരു ദിവസമാണ്. കുടുംബത്തിൻ്റെ സ്ഥിതി ഏറെക്കുറെ അനുകൂലമാണ്. ധനസ്ഥിതിയും ഏറെക്കുറെ അനുകൂലമാണ്. എങ്കിലും നാളത്തെ ദിവസം അവർക്ക് ധനം, വാഹനം, സ്വത്തുക്കൾ, പ്രശസ്തി എന്നിവയിൽ കുറവ് വരാൻ സാധ്യതയുണ്ട്. വാഹനം വിറ്റ് വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് നാളത്തെ ദിവസം വാഹനം വിറ്റുപോകാൻ സാധ്യതയുണ്ട്. ഭൂമി വിൽക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് നാളത്തെ ദിവസം അത് വിറ്റുപോകുവാൻ സാധ്യതയുണ്ട്. നഷ്ടത്തിലൊക്കെ ആയിരിക്കും, വലിയ ലാഭമൊന്നും പ്രതീക്ഷിക്കേണ്ട. അപ്പോൾ നാളത്തെ ദിവസം അതുപോലെ തന്നെ ഈ ജാതകർ, ഈ നക്ഷത്ര ജാതകർ യാത്ര ചെയ്യുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. ചിലരിൽ കലഹവും അഭിപ്രായ വ്യത്യാസവും വന്നു ചേരാൻ സാധ്യതയുണ്ട്. എങ്കിലും ആരും പരാജയപ്പെട്ടു പോകാൻ സാധ്യതയില്ല. ദൈവാധീനം അവരെ തുണയ്ക്കുന്നൊരു ദിവസമാണ്. അപ്പോൾ ഇങ്ങനെ സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളിൽ കൂടിയായിരിക്കും നാളത്തെ ദിവസം ഇവർ കടന്നു പോകുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി കുംഭക്കൂർ. കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം രണ്ട് പാദം ചതയം പൂരുട്ടാതി മുക്കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായൊരു ദിവസമാണ്. കുടുംബസുഖം കാര്യമായി വന്നു ചേരണമെന്നില്ല. ധനസ്ഥിതിയും കാര്യമായി അനുകൂലമാകണമെന്നില്ല. അതുപോലെ തന്നെ നാളത്തെ ദിവസം മൂത്ത സഹോദരന് ഏതെങ്കിലും വിധത്തിലുള്ള ദോഷം സംഭവിക്കാൻ സാധ്യതയുണ്ട്. ചിലരൊക്കെ പുണ്യതീർത്ഥ സ്ഥലങ്ങൾ സന്ദർശിക്കുവാനും യാത്ര ചെയ്യുവാനുമുള്ള സാഹചര്യം ഉണ്ടാകും. ശത്രുനാശം സംഭവിക്കും. നല്ല സുഹൃത്തുക്കൾ, നല്ല ഭാര്യ, നല്ല കുട്ടികൾ, നല്ല കുടു നല്ല ദാമ്പത്യ ജീവിതം, നല്ല കുടുംബം എന്നിവയൊക്കെ ചിലർക്കൊക്കെ വന്നു ചേരും. ചിലർക്ക് കുടുംബത്തിൻ്റെ സ്ഥിതിയിൽ ശത്രുത നിറഞ്ഞ അനുഭവങ്ങൾ വന്നു ചേരാൻ ഇടയുണ്ട്. അപ്പോൾ ഇതാണ് നാളത്തെ കുംഭക്കൂറുകാരുടെ നക്ഷത്രഫലം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും മീനക്കൂറ്. മീനക്കൂറിൽപ്പെട്ട പൂരുട്ടാതി കാലു ഉത്രട്ടാതി രേവതി നാളാർക്ക് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മ അത്ര അനുകൂലമായ ദിവസമല്ല. രോഗം, ദുഃഖം, കടം, പ്രയാസം ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്.
അതുപോലെ തന്നെ ഭാര്യാപുത്രാദികൾ അല്ലെങ്കിൽ ഭർത്താവും പുത്രാദികളുമൊക്കെ ശത്രുക്കളായി തീരുവാൻ സാധ്യതയുണ്ട്. കുടുംബ കലഹത്തിന് സാധ്യതയുണ്ട്. ദാമ്പത്യ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. ദുഃഖിതരായി തീരുവാൻ സാധ്യതയുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നാളത്തെ ദിവസം അവർക്ക് പല വിധത്തിലുള്ള പ്രതികൂലമായ അനുഭവങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇത്രയുമാണ് നക്ഷത്രഫലമായി പറഞ്ഞു തരുവാനുള്ളത്. നാളത്തെ ദിവസം മഹാദേവൻ എല്ലാ പ്രിയപ്പെട്ടവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. പ്രതികൂലമായ അനുഭവങ്ങളിൽ കൂടി കടന്നു പോകുന്നവരെ മഹാദേവൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. മഹാദേവ, നാളത്തെ ദിവസം പ്രതികൂലങ്ങളൊക്കെ അനുകൂലങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ മഹാദേവന് കഴിയും. മഹാദേവൻ അവരുടെ ജീവിതത്തിൽ പ്രവർത്തിച്ച് അവരുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ നിലനിർത്തി അവരുടെ ജീവിതത്തെ മുമ്പോട്ട് നയിക്കുവാൻ തക്കവണ്ണം മഹാദേവൻ കരുണ കാണിക്കണമെന്ന് മഹാദേവനോട് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനാ വിഷയം ഓരോരുത്തരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നീറുന്ന പ്രശ്നങ്ങളിൽ കൂടിയാണ് ഞങ്ങൾ ഞങ്ങളുടെ ജീവിതം കടന്നു പോകുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് കമൻറ്റ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവർക്കെല്ലാം വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. മഹാദേവൻ്റെ കരുണയും കാരുണ്യവും മഹാദേവൻ്റെ അനുഗ്രഹവും എല്ലാ പ്രിയപ്പെട്ടവരിലും ഉണ്ടാകട്ടെ എന്ന് ഞാൻ വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കുകയാണ്. ഈ ചാനൽ കാണുന്ന ഓരോ പ്രിയപ്പെട്ടവരുടെയും ജീവിതത്തിൽ ഉണ്ടാകണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം. Master mind of knowledge.